തിനു വേണ്ടി അവരെ തീരുമാനിച്ചത് എന്തെന്നു വലിയ ഒരു കുടിയെടുക്കുകയാണ് കുഴിയെടുക്കുകയാണ് എന്നിട്ട് ആ കുടിക്കകത്ത് മുഴുവനും വിറകിട്ട് തീ നിറയ്ക്കുകയാ ഒരു ഭയാനകമായ തീ കുണ്ടാരം ഒരു ഭയാനകമായ തീ കുണ്ടാരം ഉണ്ടാകുകയാണ് ചരിത്രം പറയുകയാ ഒരാൾക്ക് പോലും അതിന്റെ അടുത്തേക്ക് പോലും പോകാ കഴിയുന്നില്ല ആകാശത്തിലൂടെ പറന്നു പോകുന്ന പറവകള് പോലും ആ തീയുടെ മുകളിലൂടെ പറന്നു പോകുമ്പോ സഹിക്കാൻ കരിഞ്ഞു ഭയാനകമായ ഒരു തീകുണ്ടാരമുണ്ടാക്കി അലിമിനെ ഇടാൻ എന്നിട്ട് അതാ ഉയരമുള്ള ഒരു സ്ഥലത്ത് കയറ്റി നിർത്തിയിരിക്കുകയാണ് ഇബ്രാഹിം നബിയുടെ കൈകാലുകൾ കിട്ടി എന്നിട്ടൊരു അമ്പ് തയ്യാറാക്കുകയാണ് ആ തീയിലേക്ക് ഇബ്രാഹിം നബിയെ ഇടാൻ ഒരമ്പും ബില്ലും തയ്യാറാക്കി നബിയ കെട്ടി നിർത്തിയിരിക്കുകയാണ് വലിച്ചിങ്ങനെ തീ കുണ്ടാരത്തിലേക്കിടാൻ അങ്ങനെ ഭയാനകമായ തീ കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുന്നതിന് വേണ്ടി യുവറാകി നബിയ റെഡിയാക്കി നിർത്തിയിരിക്കുകയാ അപ്പോഴാണ് വരുന്നത് മുക്കറ ബില്ലാ മലക്കുചിബിരി കടന്നുവരികയാ ജുബിലീലെന്ന് പറയുന്ന മലക്ക് കടന്നുവരികയാസനബിയേ ഒന്നനുവാദം തരുമോ ഞാൻ രക്ഷപ്പെടുത്താനപിയോ ഈ തീ ഞാൻ അണച്ചു അണച്ച് കളയാനപിയോ ഞാൻ എങ്ങയെ സഹായിക്കട്ടെ ആ സമയത്താണ് അള്ളാഹുവേ സാര പറയുന്ന ജൂബിലിയിലേ എനിക്ക് നിന്റെ സഹായം വേണ്ട എനിക്ക് നിന്റെ സഹായം വേണ്ട എന്നെ പടച്ച റബുണ്ടല്ലോ എന്റെ നാഥനുണ്ടല്ലോ എന്നെ എനിക്ക് നിന്റെ സഹായം കാര്യം നോക്കാൻ റബ്ബുണ്ടല്ലോ ആ റബ്ബിനറിയാ എന്നെ രക്ഷപ്പെടുത്താ പടച്ചവനെ നമ്രൂതിന്റെ തീ കുണ്ടാരത്തി അതാ യാത്രയ്ക്ക് പോയ ഇബ്രാഹിം നബിയുടെ ചരിത്രമുറ ആ പറയുകയാല്യാ ഇബ്രാഹിന് വിയപ്പെടുന്നു പറഞ്ഞ വാക്കെന്തെന്നറിയുമോ അസ്തി അല്ലാതി അല്ലാ പ്രിയപ്പെട്ടവരെ നമുക്ക് കടന്നുപോയിവനെ കഴിഞ്ഞു നബി അലി അസലാമിന്റെ ശരീരത്തിലെ ഒരു രോമം പോലും കഴിയാതെ ഒരു രോമം പോലും കരയാതെ നബി കുണ്ടാരത്തിൽ നിന്ന് ദിവസങ്ങൾ കഴിഞ്ഞ ആഴ്ചകൾ കഴിഞ്ഞു അതിനകത്ത് നിന്ന് എഴുന്നേറ്റ് വന്നു എന്ന് ചരിത്രം പറയുമ്പോ അള്ളാഹു ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അങ്ങനെയാ തവക്കൽ പിന്നെ ഇഷ്ടമാ പെങ്ങളെ അങ്ങോനല്ലാത്ത പ്രയാസം വരുമ്പോ ജീവനത്തില് ദുഃഖം വരുമ്പോ കുത്തുവാക്കും പരിഹാസങ്ങളും അപവാദങ്ങളും ജീവിതത്തിൽ കേൾക്കുമ്പോ തകർന്നു പോകല്ലേ പകറിപ്പോകല്ലേ പഠിച്ചോ ഹസ്ബുണല്ലോ രനിന്റെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതാ ഈ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതാ സാമ്പത്തികമായി സർവ്വതുമകർന്നു പണച്ചവനെ തൂങ്ങാനൊന്നു തോന്നുന്ന സമയമുണ്ടല്ലോ ഈ ജീവിതം അങ് അവസാനിപ്പിക്കാ തോന്നുന്ന സമയമുണ്ടല്ലോ പ്രണയിച്ചിട്ട് അവസാനം തേച്ചിട്ട് പോകുമ്പോ ചാകാൻ തീരുമാനിക്കുന്ന പെണ്ണേ ഭർത്താവ് തലാക്ക് തുല്ല പോകുമ്പോ ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുന്ന പെണ്ണേ ും കുടുംബക്കാരും ഈ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ നിന്നെ എല്ലാവരും വേദനിപ്പിക്കുമ്പോ ഈ ജീവിതം അവസാനിപ്പിക്കണമെന്ന് തോന്നുന്നു പിന്നെ നാട്ടുകാരും മുഴുവനും പരിഹസിക്കുമ്പോ അപവാദങ്ങളും പരിഹാസങ്ങളും കേട്ട് കേട്ട് മടുത്തു ജീവിതം അവസാനിപ്പിക്കാ തോന്നുമ്പോ വീടിനകത്ത് വലുപെടുത്തിട്ടും ഇരിക്കണം വീടിനകത്ത് വലുപെടുത്തട്ടും ഇരിക്കണം എന്നിട്ട് രണ്ടറക്കാലത്തെന്ന് നമസ്കരിക്കണം എന്നിട്ട് Thank <laughs> മുല്ലിട്ട് ഒരു മൂന്ന് പ്രാവശ്യം പറയണം അല്ലാൻ അല്ലാൻ അല്ലാ ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത വേദന വരുമ്പോനെസ്കാരത്ത് കൈവച്ചിട്ട് ഇങ്ങനെ പറയണം ഹസ്ബുണല്ലാ ഹസ്ബുൻ അല്ലാ ഉദയം പൊട്ടുന്ന വേദനയുണ്ടായാട് ഹൃദയത്തിന്റെ മുകളിൽ കൈവച്ചിട്ട് പറയണം ഹസ്ബുൻ അല്ല എന്തേ പ്രതിഫലം എന്നറിയുമോ ഇതാര് പറഞ്ഞനാണെന്നറിയുമോ വിറാകിനി നമ്പ്രൂദിന്റെ തീകുണ്ടാടത്തിലേക്ക് പോകുമ്പോ പറഞ്ഞ വിറാ അള്ളാഹു സഹായിച്ചതവടയാച്ചതയാ എന്റെ പ്രിയപ്പെട്ട പെണ്ണേ അനരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ

ബഹിരീങ്ങളിൽ പെട്ട സഹാബിയാണ് ആ സഹാബിയുമായിട്ട് ചേർത്ത് വെക്കുകയാണ് സൗബാനും ആയിസയും വിഭിചരിച്ചിരിക്കുകയാ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയെപ്പോലും ഇവിടെ നിന്ന് വെറുതെ വിട്ടില്ല പിന്നെയേ പള്ളിക്കരയിലെ പിന്നെ നിന്നെ കുറിച്ച് നാട്ടുകാര് പറയുമ്പോ തകർന്നു പോകരുത് ഐസാവിണുകയും സൗപാരം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെയും ചേർത്ത് വെച്ചിട്ട് ഒരു വിചാരത്തിന്റെ ആരോപണം നടത്തുകയാ ഭർത്താവ് മാത്രമല്ല വീട്ടുകാര് മാത്രമല്ല നാട്ടുകാര് മാത്രമല്ല പഠിച്ചവനെ ഒരു നാട് മുഴുവനും ഒരു നാട് മുഴുവനും അവിടെയാ എവിടെ നോക്കുകാരുംസാ ബീവിയെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് കേട്ടു കേട്ട് മഴുകയാതകൻ എവിടെ പോയാലോ ഐസാ ബീവിയെ കുറിച്ച് പറയുന്നതാണ് കേൾക്കുന്നത് റസൂലുള്ളാഹി കടന്നു വന്നിട്ട് പറയുന്നു ആയിസാ ഇതിനകത്ത് തകർന്ന് കടന്നുകൊണ്ടിരിക്കുന്ന ആയിസാറിയാഹു താരാടുകളോട് അല്ലാഹുവിന്റെ റസൂല് പറയുന്നു ആയിസ കുറച്ച് ദിവസം നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കുക നീ നിന്റെ വീട്ടിലേക്ക് പോയി നിൽക്കൂ പഠിച്ചവനെ സംശയമുള്ളത് കൊണ്ടല്ലവനെ ആയിഷ ബീപിക്കെതിരായിരുന്നു തെളിവുകൾ മുഴുവനും തെളിവുകൾ മുഴുവനും ആയിഷയ്ക്ക് എതിരായിരുന്നു എന്നാലും അള്ളാഹുവിന്റെ പ്രവാചകം പറഞ്ഞു കുറച്ചു ദിവസം സമാധാനം കിട്ടാതെ നീ നിന്റെ വീട്ടിലേക്ക് ആയിഷ ാഹു താലാർഗ് നോക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട പിതാവ് മഹാനായ സുയുദുന അപൂവക്കറി പ്രതികളാഹു താലാർവ് കടന്നു വരികയാപ്പാട് കണ്ടപ്പോ ഓടി ചെന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നു വപ്പാ ഞാനല്ല എൻ്റെ സൂലിന്റെ ഭാര്യ മുത്തിനുപീട ഭാര്യയാട് ഞാൻ വ്യഭിചരിക്കുമോ ഞാനെങ്ങനെ വ്യഭിചരിക്കുമെന്ന് എന്റെ ഉപ്പയ്ക്ക് തോന്നുന്നുണ്ടോ അപൂപക്ര തങ്ങളുണ്ടില്ല ീപ്പിലേക്ക് ചെല്ലുമ്പോ ഒമ്പതര മാസക്കാലം ഗരുപഞ്ചുമൊന്ന് മരണവേദരിയുടെ വേദന പ്രസവിച്ച തന്റെ പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ മക്കളുടെ കണ്ണു നിറഞ്ഞ സഹിക്കാൻ കഴിയാത്ത ഉമ്മയുണ്ടല്ലോ ഐസാ വിടിച്ചെന്ന കയ്യിൽ പിടിച്ചിട്ട് ഉമ്മ ഞാൻ നിരപരാധിയാ ഞാൻ നിരപരാധിയാ ഞാനെങ്ങനെ ചെയ്തിട്ടില്ല ഉമ്മ യിഷയോടുമ്മ പറയുന്ന മോളെ ആയിഷികൾ മുഴുവനും നിനക്കെതിരാ പോയി ആയിഷ തകർന്നു പോയി ആയിഷ ആ പെണ്ണുണ്ടല്ലോ ആ ചെറിയ പ്രായക്കാരിയായ ആയിഷ മീരുന്തല്ലോ വീടിനകത്തേക്ക് കേറി പെണ്ണേ ഒരു നാട് മുഴുവനും തന്നെ തെറ്റുകാരിയാണെന്ന് മുദ്ര കുത്തിയപ്പോ ഐഷ എന്ന് പറയുന്ന ചെറിയ പ്രായമുള്ള പെൺകുട്ടികളല്ലോ വീടിനകെറ്റ് കയറി ഭൂമിനെ കെട്ടിരിക്കാൻ തുടങ്ങി പഠിച്ചവനെ ദിവസങ്ങളെ കടന്നുപോയി ഓരോ ദിവസവും സുഭിയുടെ സംസ്കാരം കഴിയുമ്പോ ഐഷാദേവി വീടിന്റെ വാതിലിൽ ഇങ്ങനെ നോക്കുകയാ 달라 안 다로 속을 내뱉는다. മുത്തിനബി വരുന്നു ആഴ്ചകളോളവ കഴിയുകയാട് അവസാനം ഒരു ദിവസം നമസ്കാരം നോക്കുമ്പോസ്കാരം കഴിഞ്ഞാക പ്രവാചകം തന്റെ വീട്ടിലേക്ക് കിടന്നു വരികയാറങ്ങി ഓടുകയാറിക അവിടെ ഇറങ്ങി ഓടുകയാട് പൊടച്ചവനെ ഓടിച്ചെന്നിട്ട് മുത്തിനബിയുടെ കയ്യിൽ പിടിച്ചിട്ട് ഐഷാവിറവിക ചോദിക്കുന്നു ിയേ ഈ അറസൂലല്ല അള്ളാഹുവിന്റെ പ്രവാചകര് കുറു ആനിലായ തിറങ്ങിയോ നബിയേ

ോട് ആയി സബീരി പറയുകയാ എനിക്ക് കുറപ്പായിരുന്നു നബിയേ ിന്റെ ആയത്തിറങ്ങുമെന്ന് എനിക്ക് പറഞ്ഞപ്പോ എങ്ങനെയാ ചിബിരിലിനെ വിളിച്ചിറക്കിയത് ഏഴാകാശമം കടന്ന് അമ്മാഹുവിന്റെ അടുക്കൽ നിന്ന് ഖുർആനിന്റെ ആയത്തുമായി പടച്ചിറപ്പിന്റെ സഹായം എങ്ങനെയാ നേടിയത് എങ്ങനെയാണ് நீடியது யார சூலல்ல പറന്നു കൊടുക്കുകയാഹുവിന്റെ റസൂല് ചോദിക്കുകയാളു നീ എങ്ങനെയാണ് ഈ വീട് നികത്തിരുന്നത് എങ്ങനെയാ മോളെ ആയിഷ നീ ഇങ്ങനെ എന്നെ കൊണ്ട് എങ്ങനെയാ ഇത് കഴിഞ്ഞത് എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോ എങ്ങനെയാണ് നീ പിടിച്ചു നിന്നത് ആ സമയത്താണ് ആയിഷീവി പറയുന്നു ആ റസൂളല്ലോ ഞാൻ പറഞ്ഞത് ഒരേ ഒരു ലിയേ നെഞ്ചുപൊട്ടുമ്പോ കണ്ണു നിറയുമ്പോ സഹിക്കാൻ കഴിയാതെ വരുമ്പോ കണ്ണിലൂടെ കണ്ണുനീരൊഴുകുമ്പോ ഞാൻ പറഞ്ഞതെന്തെന്നറിയുമോ അസ്ബുനല്ലാ അസ്ബുനല്ലാ എനിക്കല്ലാഹു പേരാസ്കാരങ്ങൾ പറഞ്ഞത് അസുഖ പറഞ്ഞത് ഏത് കറായിരുന്നു പറഞ്ഞതീയത് കറായിരുന്നു അതുകൊണ്ട് പഠിച്ചു വെച്ചോ ഒരാളുടെ ഹൃദയത്തിൽ ഒരാളെ കഴിഞ്ഞ എന്റെ പ്രിയപ്പെട്ടവരെ തവക്കൽ അല്ല പറയുന്ന മനുഷ്യന് കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം പ്രതിഫലമുണ്ടെന്നറിയുമോ അവന് അള്ളാഹു ഇഷ്ടപ്പെടുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുറ എന്ന് പറഞ്ഞ അല്ലാഹുതരെന്ന ഒന്നാമത്തെ പൊതുപടം അല്ല നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലാഹു നിന്നെ സ്നേഹിക്കുന്നുണ്ട് രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ ومن يتوكل على الله فهو حسبه إن الله بالغ أمره قد جعل الله لكل شيء قدرا പരിശുദ്ധമായ കുറാ റബ്ബ് നിന്റെ കൂടെ ഉണ്ടല്ലോ എന്തിനാ എന്തിനാ നിന്റെ കൂടെ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ എന്തിനാ ഭയപ്പെടുന്നത് നമ്മുടെ കൂടെയുണ്ടെങ്കിലും പടച്ചവനെ നമ്മൾ എന്തിനാ പേടിക്കുന്നത് നമ്മൾക്ക് അധികാരമില്ല നമ്മൾ കാൽബലമില്ല പടച്ചവനെ നമുക്കൊത്തൊരുമയില്ല ഒന്നും നീ എന്തിനാ നിന്റെ രണ്ടാമതായിട്ട് വേണ്ടത് എന്ന് ജീവിതത്തിൽ പറയുന്നവന്റെ കൂടെ നമുക്ക് നൽകുമാറാകട്ടെ ായിട്ട്മാറാകട്ടെ നൽകുമാറാകട്ടെ പൗരത്വ ബില്ല് വന്നാലും ഏക സിവിൽ കോഡ് വന്നാലും ഇവിടെ എന്തൊക്കെ വന്നാലും ആര് നമ്മുടെ കൂടെയുണ്ട് അല്ല നമ്മുടെ കൂടെയുണ്ട് അള്ളാഹു നൽകുമാറാകട്ടെ പുറക്കെ പറ അല്ല ഈമാൻ നൽകുമാറാകട്ടെ എല്ലാരും വലിയ ടെൻഷനില്ല ഉസ്താദ് നമ്മൾ എങ്ങോട്ട് പോകും ഉസ്താദ് എങ്ങോട്ട് പോകും വീട്ടിൽ പോകണം കൂടിപ്പോ നമ്മൾ എന്തായാലും എങ്ങോട്ട് പോകാനുള്ളത് ഇവര് പറയുന്നത് നമ്മൾ ഈ രാജ്യത്തിൽ ഉള്ളവരല്ല എന്ന ഈമാൻ നൽകുമാറാകട്ടെ ശരിയാണ് നമ്മുടെ വീട് ഇവിടെ ആണോ നമ്മുടെ വീട് ഇവിടെ ആണോ എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കണേ നമ്മുടെ നാട് ഇതാണോ നമ്മുടെ തറവാടേതാ നമ്മുടെ തറവാടേതാ എന്ത വെടി കൊണ്ടതുപോലെ ഇരിക്കണേ പറ ചങ്ങാതി നിന്റെ ഉപ്പ് നിന്റെ ഉപ്പുപ്പായ നബി എവിടെ ജീവിച്ചേ ആ നബി എവിടെ ജീവിച്ചേ എന്നെ നോക്കണേ നബി തന്നെ ജീവിച്ചേ ഉമ്മേ ഹാദിയാ ഹുനക അപ്പൊ ഉപ്പുപ്പായി ഉമ്മ എവിടെ ജീവിച്ചത് ഞാൻ എന്റെ വല്ലം പറ മനുഷ്യ എവിടെ ജീവിച്ചേ സ്വർഗത്തിൽ അല്ലേ പറ സ്വർഗത്തിലല്ലേ നമ്മുടെ തറവാട് അതല്ലേ അങ്ങോട്ട് പോകേണ്ടവരാ നമ്മൾ അള്ളാഹു ഈമ നൽകുമാറാകട്ടെ നമ്മൾ ഇവിടെ പേടിയാ ഉസ്താദ് എല്ലാം പോവല്ലോ ഉസ്താദ് എന്ത് ഉസ്താദ് നില വീട് പണിതിട്ടുണ്ട് ഏക്കർ കണക്കിന് ജാകയുണ്ട് ഇതൊക്കെ കളഞ്ഞിട്ട് എവിടെ പോവാനാ വലിയ ബേജാറ് അള്ളാഹു നമുക്ക് ഈ മാം നൽകുമാറാകട്ടെ പേടിക്കണം നമ്മള് നമ്മളെ പേടിപ്പിക്കുക അല്ലാ അള്ളാഹു തന്നെ ചോദിക്കുന്നുണ്ട് സ്വർഗത്തി വെറുതെ പോകാമെന്ന് നീ കരുതിയോ അള്ളാഹു തന്നെ നമ്മളോട് ചോദിക്കുകയാ എടാ സ്വർഗത്തിലേക്ക് വെറുതെ പോകാമെന്ന് നീ കരുതിയോ ഇല്ലടാ ഫലമായിരിക്കും അനുഭവിക്കണം നീ എൻ്റെ പ്രിയപ്പെട്ടവരെ ബിലാൽ അലി അള്ളാഹു താലാ ചരിത്രം പറയും മരുഭൂമിയിൽ മലർത്തി കരിമ്പാറയെടുത്ത് കരിമ്പാറ എടുത്ത് നെഞ്ചത്ത് വെച്ചിട്ട് ചാട്ടവാറുകൊണ്ട് തല്ലിച്ചതയ്ക്കുമ്പോഴും കുടിക്കാൻ വെള്ളമോ കഴിക്കാൻ ഭക്ഷണമോ കൊടുക്കാതെ ഇവിടെ കിടന്ന് കാഫിറായിട്ട് ചാകടായെന്ന് പറഞ്ഞ് ബിലാൽ തങ്ങളെ തല്ലിച്ചതയ്ക്കുമ്പോ വെള്ളത്തിനു വേണ്ടി യാചിച്ചപ്പം ഒട്ടകത്തിന്റെ മൂത്രം എടുത്തുകൊണ്ട് വന്ന് തങ്ങളുടെ മുഖത്തെ അഹദ് അഹദ് ഇത് പിരിക്കാൻ വേണ്ടി ചരിത്രമല്ല ഇത് ഉസ്താദന്മാര് പിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ചരിത്രമല്ല സുമയ്യാബിറിയാകു പടച്ചവനെ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കണ്ണിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ഭർത്താവിൻ്റെ കയ്യും കാലും കെട്ടി തീ കൂട്ടിയിട്ട് കത്തിച്ചിട്ട് തലകീഴായി ജീവനോടെ തീക്കകത്ത് തലകീഴായി നിർത്തി തൻ്റെ ഭർത്താവിൻ്റെ ശരീരത്തിലൂടെ പച്ച ഇറച്ചി ഇങ്ങനെ കരിയുകയാ തീ വെന്ത തലയിലൂടെ രോമങ്ങളിലൂടെ ശരീരം മുഴുവനും തീ കൊണ്ടിട്ട് ശവായി ഉണ്ടാക്കുന്നത് പോലെ അള്ളാഹുവേ പടച്ചവനെ സുമയ്യാ ബീവിയുടെ ഭർത്താവിനെ ജീവനോടെ കത്തിക്കുമ്പോൾ അത് കണ്ട് സഹിക്കാൻ കഴിയാതെ ഓടിച്ചെന്ന് ഭർത്താവിനെ തീ നിന്ന് വെളിയിലേക്ക് തല്ലിയിട്ട് ഭർത്താവിൻ്റെ ശരീരത്തിൽ മണലു വാരിയിട്ട് ഭർത്താവിൻ്റെ ശരീരത്തിലെ അണച്ച് തൻ്റെ ഭർത്താവ് മരണത്തോട് മല്ലടിക്കുമ്പോൾ അസിയ സുമയ്യാബി റബി അള്ളാഹു താലാനക മരണത്തോട് മല്ലടിക്കുന്ന ഭർത്താവിനോട് പറഞ്ഞു കൊടുത്തു ഇവന്മാര് കൊന്നാലും അള്ളഹാനെ കൈവിടരുത് ഇവന്മാര് നമ്മളെ കൊന്നാലും അബ്ബാഹു അഹദ് നമുക്ക് സ്വർഗമുണ്ട് തോറ്റുകൊടുക്കരുത് അബൂജല് കടന്നു വന്നിട്ട് സുമയ്യ ബീവിയെ ചവിട്ടി തറയിലിട്ടു കഴുത്തിൽ തലയിൽ തലയിൽ തൻ്റെ കഴുത്തിന്റെ ഭാഗത്ത് കാലു വെച്ചിട്ട് സുമയ്യാ ബീവിയുടെ തല മണ്ണിനകത്തേക്ക് ചവിട്ടി താഴ്ത്തുമ്പോഴും സുമയ്യ വിളിച്ചു പറഞ്ഞു അള്ളാഹു അഹദ് എന്റെ പ്രിയപ്പെട്ടവരെ ചരിത്രം പറയുകയാ മലർത്തി കടത്തിയിട്ട് കുന്തമെടുത്തിട്ട് സുമയ്യാബിവിടെ ഗുഹിയ ഭാഗത്തേക്ക് കുത്തി ഇറക്കിയിട്ട് പച്ച ഇറച്ചി വലിച്ചെടുക്കുമ്പോഴും വിളിച്ചു പറഞ്ഞു അള്ളാഹു അഹദ് ഇത് പിരിക്കാനുള്ള ചരിത്രമല്ല ഇത് കോരി ചരിത്രമല്ല എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി അവർ ദഹിച്ച ത്യാഗങ്ങളാ ഇതൊക്കെയാണ് ഇവര് കിടക്കുന്ന സ്വർഗമാ ഈ കല്ലിങ്കാലുകാരായ നിങ്ങളും അള്ളഹാനോട് ചോദിക്കണത് അവര് പോണ സ്വർഗത്തിലാ നമ്മളും പോകണ്ടേ നമുക്കെന്ത് മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ പോകുമ്പോ മക്കയിൽ നിന്ന് പീഡനം സഹിക്കാൻ കഴിയാതെ സഹാബികൾ മദീനത്തേക്ക് ഹിജറ പോയപ്പോ മക്കാര് പറഞ്ഞുടാ ഈ നാട്ടീന്ന് ഉണ്ടാക്കിയത് മുഴുവനും ഇവിടെ ഇട്ടിട്ട് ഇട്ടിരിക്കുന്ന വസ്ത്രത്തോടെ നീ അല്ലായി പോളെ എന്താ പറഞ്ഞെ എടാ ഈ നാട്ടിലുണ്ടാക്കിയ നിന്റെ സമ്പാദ്യം മുഴുവനും ഇവിടെ ഇട്ടിട്ട് നീയും മുഹമ്മദും നിന്റെ മതവും പൊക്കോടാ എന്ന് പറഞ്ഞപ്പോ നിന്റെ ഒന്ന് ഒന്നും എനിക്ക് വേണ്ടടാന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് ഉടുതുണിയും വെച്ചു മദീനത്ത് പോയവരാ സഹാബത്ത് നമ്മളോട് പറയുന്നു വീട് പോകും പറമ്പ് പോകും എന്ന് പറയുമ്പോഴേ നമ്മൾ വിറയ്ക്കാൻ തുടങ്ങി നമ്മൾ പേടിക്കാൻ തുടങ്ങി സഹോദര ചിന്തിക്ക് നമ്മൾ ഇവിടെ നിന്ന് പോകേണ്ടവരാ നമ്മൾ ഇവരൊക്കെ ഇങ്ങനൊക്കെ ചെയ്യും എങ്കിലെങ്കിൽ ഇത് നേരെയാവത്തുള്ളൂഹുഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് നേരെയാകണമെങ്കിൽ അത് കള്ളമാകത്തില്ലല്ലോ അപ്പൊ അതിന്റെ തുടക്കമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് വരട്ടലുകൾ നാലു ഭാഗത്ത് നിന്നും നടക്കും ഭാഗങ്ങളിൽ നിന്നും കൊല്ലും കരിക്കും വെട്ടും എന്നൊക്കെ പറഞ്ഞ് പലരും വരും നമ്മൾ എന്തു ചെയ്യരുത് പേടിക്കരുത് നമ്മളിങ്ങനെ ഓലപ്പടക്കങ്ങളൊക്കെ കാണിക്കുമ്പോഴേ വരണ്ട തുടങ്ങിയ ഇനി അമിട്ടൊക്കെ വരുമ്പോ എന്ത് ചെയ്യും സഹോദര ഇനി വലുതൊക്കെ വരാനുള്ളതല്ലേ ഉള്ളൂ എന്റെ പൊന്നാര സഹോദരങ്ങളെ നിങ്ങളല്ല ആരാന്ന് മനസ്സിലാക്കുക പേടിച്ചോടല്ലേ കൈയ്യാല് വരയ്ക്കല്ലേ നിങ്ങൾ അല്ല ആരാന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ മദീനയിലേക്ക് ഹിജറ പോകുകയാണെന്നറിഞ്ഞപ്പോ ശത്രുക്കളും മുഴുവനും വാട് വെടുത്തുകൊണ്ട് മുത്തി നബിയുടെ വീട് വളഞ്ഞു ഇറങ്ങുമ്പോ വെട്ടിക്കൊന്നേക്കണം ആരാണോ കാണുന്നത് അപ്പൊ തന്നെ വെട്ടിക്കൊള്ളണം എല്ലാവരും വാട് പിടിച്ചുകൊണ്ട് പ്രവാചകന്റെ വീട് വളഞ്ഞിരിക്കുകയാ

പ്രവാചകൻ യാത്രയ്ക്ക് വേണ്ടി തയ്യാറായപ്പോ അല്ല ആരാന്ന് പഠിക്കണം മുസ്ലിം ആദ്യം നിനക്ക് ഇതുവരെ അള്ളായി തിരിഞ്ഞിട്ടില്ല ഇറങ്ങി വന്നിട്ട് അള്ളാഹുബിന്റെ പ്രവാചകൻ സൊല്ലാഹു അലഹി വസല്ല തങ്ങളോട് പറഞ്ഞു കൊടുത്തു നബിയെ യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങുമ്പോ പിടി മണ്ണു വാരണം ഒരുപിടി മണ്ണു വാരണം കയ്യിൽ ഒരുപിടി മണ്ണ് വാരിയിട്ട് ൂതണം മണ്ണിലൂതിയിട്ട് വാതില് തുറക്കണം ഒറ്റയേറെ ഇറങ്ങി പൊക്കോണം അള്ളാഹുമാ നൽകുമാറാകട്ടെ അരിയാര് പിടിച്ച് കിടത്തിയിട്ട് ജിബിരി കൊണ്ട് കൊടുത്തത് ആദ്യം മനസ്സിലാക്കട പൊട്ട മനസ്സിലാക്കേണ്ടത് ബോംബും അമുട്ടും തോക്കും ഒന്നുമല്ല കൊടുത്തെ ഒരു പിടി മണ്ണ് വാരാൻ പറഞ്ഞു അതിനകത്ത് എന്താ മണ്ണ് വാരിയിട്ട് ഖുർആാനിലെ യാസീനില് ഒരായ തോതണം വാതല് തുറന്നെറിയണം എന്നിട്ട് അവന്റെ കണ്ണിന്റെ മുന്നിൽ കൂടെ ഇറങ്ങി പോകാനാ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂല് പോയില്ലേ അള്ളകുമാറാകട്ടെ ആ വധ മനസ്സിലാക്കണം ഇതാ അല്ല ഇതാണ് അല്ലി തങ്ങൾ അവരുടെ കണ്ണിന്റെ മുന്നിലൂടെ ഇറങ്ങി പോയി അബൂബക്കർക്ക് കാത്തു റസൂലുള്ള ചോദിച്ച അബൂബക്കർ നീ എന്റെ കൂടെ വരുന്നുണ്ടോ ഞാൻ റെഡിയാ നബി എല്ലാം റെഡിയാക്കി നിൽക്ക വരുന്നുണ്ടോ ചാടി കൂടെ കയറി രണ്ടുപേരും കൂടെ പോകുന്ന വഴിയിലാണ് ശത്രുക്കൾ അറിഞ്ഞ് ഓടാൻ തുടങ്ങി നാലോ ഭാഗങ്ങളിലും കണ്ട കൊല്ലാൻ ഓടറിട്ടു ജനങ്ങളും മുഴുവനും ഓടുകയാ

ഗുഹയുടെ മുകളിൽ ശത്രുക്കൾ എത്തിക്കഴിഞ്ഞു അവര് അവൻറെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചം എന്താ ഇതിനെ കയ്യിലിരിക്കുന്ന വാളിന്റെ വെളിച്ചം ഈ ഗുഹയ്ക്കൊക്കെ തടിക്കുന്നുണ്ട് അവനൊന്ന് താഴേക്ക് നോക്കിയാ നമ്മളെ പിടിക്കും ആ സമയത്താണ് പ്രവാചകം പറയുന്നു ഇത് അതാ ഖുർആൻ ഖുർആൻ പറഞ്ഞതാ പറഞ്ഞതാ ഇത് പ്രവാചകൻ പ്രവാചകൻ അബൂബക്കർ അബൂബക്കർ കൂടെ ഇല്ലേ നമ്മൾ മാത്രമല്ലല്ലോ മൂന്നാമനായിട്ട് ുംവാചകനപെടന്ന് പറയുകയാണ് അല്ല നമ്മുടെ കൂടെ ഉണ്ടല്ലോ അബൂബക്കർ പിന്നെ എന്തിനാ നമ്മള് പേടിക്കുന്നത് എന്തിനാ നമ്മള് പേടിക്കുന്നത് ആ കാലിൽ നോക്കണമെങ്കിൽ അവൻ ിൽഹി തങ്ങൾ പറഞ്ഞു കൊടുക്ക പിന്നെ എന്തിനാ കൊടുക്കൂടെ അവൻ അവന്റെ കാലി തീരുമാനിച്ച പോരാ അല്ല തീരുമാനിക്കണം അല്ല നമ്മുടെ കൂടെയുണ്ടല്ലോ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അതുകൊണ്ട് സഹോദര മുസ്ലിമാണോ ഈമാനുണ്ടോ അല്ലായ വിശ്വാസമുണ്ടോ അല്ല മതി നിനക്ക് അല്ല നിന്റെ കൂടെയുണ്ട്